ആയിരക്കണക്കിന് വാട്സപ്പ് സ്റ്റാറ്റസ് വരുത്തിയ നമുക്ക് ഒരു തബാറക്ക് ഓതാൻ സമയമില്ല, ഒരു 10 ഖുൽഹുവല്ലാഹു ഇൻവെസ്റ്റ് ചെയ്യാൻ സമയമില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഒരു മനുഷ്യൻ പരാജയപ്പെട്ട് തുടങ്ങുന്നതിന്റെ ആദ്യ സിഗ്നൽ എന്താണെന്നറിയോ? ആദ്യ സിഗ്നൽ സമയം കളയലാണ്. 2 മിനിറ്റ് സമയം നമുക്ക് ആഖിറത്തിലേക്ക് ചെലവഴിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഖുർആൻ തന്നെ പറഞ്ഞു, ഹത്താ സുർത്തുമുൽ മഖാബിർ. ഈ തിരക്ക് നിനക്ക് ഖബറിലെത്തുന്നവരെ ഉണ്ടാവും. ഖബറിലേക്ക് പോകുമ്പോൾ കഫം പുടക്ക് കീശയില്ലാത്തതുകൊണ്ട് വലിയ ഫോണും കൊണ്ടുപോകാൻ കഴിയില്ല, ചെറിയ ഫോണും കൊണ്ടുപോകാൻ കഴിയില്ല, ഒന്നും കൊണ്ടുപോകാൻ കഴിയില്ല, ഒന്നും കൊണ്ടുപോകാൻ കഴിയില്ല. സമയം അത് അമൂല്യമാണ്. ഇതൊക്കെ നമ്മൾ ശരിക്കും ഭാഗ്യവാന്മാരല്ലേ? നമുക്ക് അള്ളാഹു വഅളിന്റെ സദസ്സ് തന്നില്ലേ? തസവ്വുഫിന്റെ ആശയങ്ങൾ നമുക്ക് കിട്ടിയില്ലേ? എന്നിട്ട് നമുക്ക് മാറ്റമില്ലെങ്കിൽ കൂട്ടുകാരെ, നമുക്കെന്തോ പ്രശ്നമുണ്ട്. ആയിരക്കണക്കിന് വാട്സപ്പ് സ്റ്റാറ്റസ് വരും.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏതൊരു പ്രയാസം വരുമ്പോഴും ഈ ദിക്റാണ് ചൊല്ലിയിരുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അദീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അദീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. ഇതിനാണ് ദുആഉൽ കർബ് എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
ഓരോ ദിവസവും നമ്മൾ ഈ ദിക്ർ രാവിലെ അങ്ങോട്ട് സുബഹിസ്കാരം കഴിഞ്ഞിട്ട് ഈ ദിക്ർ ഒരു ചുരുങ്ങിയത് ഒരു 3 പ്രാവശ്യമെങ്കിലും ഈ ദിക്ർ നമ്മൾ അങ്ങോട്ട് ചൊല്ലിയാൽ അന്നത്തെ ദിവസം നിനക്കും നിന്റെ കുടുംബത്തിനും നിന്റെ സമ്പത്തിനും ഒന്നും സംഭവിക്കൂല, ഒന്നും സംഭവിക്കൂല. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. ലോകത്തിന്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ അവിടുന്ന് ഇന്ന് വരെ കളവ് പറഞ്ഞിട്ടില്ലല്ലോ. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യമല്ലാതെ ഉച്ചരിച്ചിട്ടില്ലല്ലോ. ആ റിസാലത്തിന്റെ നാവ് കൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞതാണ്. അബൂ ദർദാ റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അള്ളാഹു പഠിക്കാൻ ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. പഠിക്കാനും പകർത്താനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതാണ് ദിക്ർ എന്നറിയോ? അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ് എന്നതാണ് അത്. ഓരോ ദിവസവും
നമ്മൾ നല്ല മനുഷ്യരാണ്, ആരോടും വെറുപ്പില്ലാത്ത നല്ല മനുഷ്യന്മാർ. നമ്മുടെ കയ്യിൽ സ്വലാത്തുണ്ടാവണം. എല്ലാ ദിവസവും ഒരു നിശ്ചിത എണ്ണം സ്വലാത്തുണ്ടാവണം. അതിനൊരു സമയം നിശ്ചയിക്കണം. എല്ലാ ദിവസവും രാവിലെ ഞാനൊരു 100 സ്വലാത്തല്ലാതെ, നിങ്ങൾ ആലോചിക്കുക, എല്ലാ ദിവസവും നമ്മളെ സ്വലാത്ത് മലക്കൾ തിരുറൗളയിൽ കൊണ്ടുപോയിട്ട് ഇന്നാലിന്ന സ്ഥലത്ത് നിന്നാലിന്ന മോള് ഇന്നാലിന്ന മോന് തങ്ങളുടെ പേരിൽ സ്വലാത്തില്ലേ എന്ന് പറയുമ്പോൾ അവിടുത്തെ മനസ്സിന് സന്തോഷം ഉണ്ടാവും. വമൻ ദഖലഹു കാന ആമിന. മുത്തുനബി തങ്ങളുടെ കൽബിൽ നമ്മുടെ പേര് സേവ് ചെയ്താൽ കാന ആമിന, പിന്നെ അയാൾ ആഖിറത്തിൽ പേടിക്കണ്ട. എന്തിനാ പേടിക്കണം? സ്വലാത്ത് ചൊല്ലുന്നവരെ കാത്തിരിക്കാൻ ഞാൻ ഹൗലുൽ കൗസറിന്റെ അടുത്തുണ്ടാകുമെന്ന് അവിടുന്ന് വാക്കാണ്, അവിടുന്ന് വാക്ക് പറഞ്ഞതാണ്. ഹൗലുൽ കൗസറിന്റെ അടുത്ത് നിൽക്കുന്ന തങ്ങളുടെ അടുത്തേക്ക് നമുക്ക് ഓടിപ്പോരണം. അതിന് നമ്മുടെ കയ്യിൽ സ്വലാത്തുണ്ടാവും.
ഇന്ന് രാത്രി പോകാൻ നിനക്ക് ധൈര്യമുണ്ടോ? അസ്റായീൽ വന്നാൽ പേടിക്കാതെ, നിലവിളിക്കാതെ, സങ്കടം പറയാതെ ധൈര്യമായിട്ട് പോകാൻ നിനക്ക് കഴിയുമോ? അതുകൊണ്ട് അള്ളാഹു പറയുകയാ, വകാനൂ ലനാ ഖാശിഈൻ. അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കണം. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹിനെ കുറിച്ചുള്ള പേടി തരുമാറാകട്ടെ. എപ്പോഴും ചിന്തിച്ചോ, അള്ളാഹ് കാണുന്നുണ്ട് മക്കളെ. എന്ത് ചെയ്താലും റബ്ബ് കാണുന്നുണ്ട്. ഓർത്തു വെച്ചോ. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറാ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറാ. ഒരിക്കൽ അള്ളാഹു നമ്മളെ പിടിക്കും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ.